പ്രിയരെ, സങ്കീർത്തന മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇത് പ്രഭാഷകൻ 49-ാം അധ്യായത്തിൽ നിന്നുള്ള മുഴുവൻ ചോദ്യോത്തരങ്ങളാണ്. ഇനി നേരെ ചോദ്യോത്തരങ്ങളിലേക്ക്. 1. പ്രഭാഷകൻ 49-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? 16 വാക്യങ്ങൾ. 2. പ്രഭാഷകൻ 49-ാം അധ്യായത്തിലെ ശീർഷകം എന്താണ്? ഇസ്രായേലിലെ മറ്റ് മഹാന്മാർ. 3. വിദഗ്ധമായി ചേർത്തൊരുക്കിയ സുഗന്ധക്കൂട്ടുപോലെ പരിമളപൂരിതമാണെന്ന് പ്രഭാഷകൻ പറയുന്നത് എന്താണ്? ജോസിയായുടെ സ്മരണ. 4. ഏതുപോലെ പരിമളപൂരിതമാണ് ജോസിയായുടെ സ്മരണ എന്നാണ് പ്രഭാഷകൻ 49:1 പറയുന്നത്? വിദഗ്ധമായി ചേർത്തൊരുക്കിയ സുഗന്ധക്കൂട്ടുപോലെ. 5. ജോസിയായുടെ സ്മരണ വിദഗ്ധമായി ചേർത്തൊരുക്കിയ സുഗന്ധക്കൂട്ടുപോലെ എന്താണ്? പരിമളപൂരിതമാണ്. 6. ജോസിയായുടെ സ്മരണ നാവിന് എന്തുപോലെയാണ്? തേൻ പോലെ. 7. ജോസിയായുടെ സ്മരണ എന്തിനാണ് തേൻ പോലെയുള്ളത്? നാവിന്. 8. നാവിന് തേൻ പോലെയുള്ളത് ആരുടെ സ്മരണയാണ്? ജോസിയായുടെ സ്മരണ. 9. ജോസിയായുടെ സ്മരണ വീഞ്ഞ് സൽക്കാരത്തിൽ എന്തുപോലെയാണ്? സംഗീതം പോലെ. 10. ജോസിയായുടെ സ്മരണ എന്തിൽ സംഗീതം പോലെ എന്നാണ് പ്രഭാഷകൻ 49:1 പറയുന്നത്? വീഞ്ഞ് സൽക്കാരത്തിൽ. 11. വീഞ്ഞ് സൽക്കാരത്തിൽ സംഗീതം പോലെയുള്ളത് ആരുടെ സ്മരണയാണ്? ജോസിയായുടെ. 12. ജോസിയ ചരിച്ചത് ഏത് മാർഗത്തിലാണ്? ഉത്തമ മാർഗത്തിൽ. 13. പ്രഭാഷകൻ 49:2 പ്രകാരം ജനത്തെ മാനസാന്തരപ്പെടുത്തിയത് ആരാണ്? ജോസിയ. 14. പ്രഭാഷകൻ 49:2 പ്രകാരം ജോസിയ ജനത്തെ മാനസാന്തരപ്പെടുത്തി എന്താണ് നീക്കിക്കളഞ്ഞത്? പാപത്തിൻ്റെ മ്ലേച്ഛത. 15. ജനത്തെ മാനസാന്തരപ്പെടുത്തി പാപത്തിൻ്റെ മ്ലേച്ഛത നീക്കിക്കളഞ്ഞത് ആരാണ്? ജോസിയ. 17. എന്താണ് ജോസിയ കർത്താവിൽ ഉറപ്പിച്ചത്? ഹൃദയം. 18. ജോസിയ എപ്പോഴാണ് ദൈവഭക്തി ബലപ്പെടുത്തിയത്? ദുഷ്ടരുടെ നാളുകളിൽ. 19. ദുഷ്ടരുടെ നാളുകളിൽ ജോസിയ എന്താണ് ബലപ്പെടുത്തിയത്? ദൈവഭക്തി. 20. ഹൃദയം കർത്താവിൽ ഉറപ്പിച്ചതും ദുഷ്ടരുടെ നാളുകളിൽ ദൈവഭക്തി ബലപ്പെടുത്തിയതും ആരാണ്? ജോസിയ. 21. യൂദാ രാജവംശത്തിലെ ആരൊക്കെ ഒഴികെയുള്ള എല്ലാവരുമാണ് പാപത്തിൽ മുഴുകിയത്? ദാവീദ്, ഹെസക്കിയ, ജോസിയ എന്നിവരൊഴികെയുള്ള എല്ലാവരും.
22. യൂദാ രാജവംശത്തിലെ ദാവീദ്, ഹെസക്കിയ, ജോസിയ ഒഴികെയുള്ള എല്ലാവരും എന്താണ് നിരസിച്ചത്? അത്യുന്നതന്റെ നിയമം. 23. യൂദാ രാജവംശത്തിലെ ദാവീദ്, ഹെസക്കിയ, ജോസിയ എന്നിവരൊഴികെ എല്ലാവരും പാപത്തിൽ മുഴുകുകയും അത്യുന്നതന്റെ നിയമം അവർ നിരസിക്കുകയും ചെയ്തപ്പോൾ എന്താണ് സംഭവിച്ചത്? യൂദാ രാജവംശം അസ്തമിച്ചു. 24. ദാവീദ്, ഹെസക്കിയ, ജോസിയ എന്നിവരുടെ രാജവംശം ഏതാണ്? യൂദാ രാജവംശം. 25. യൂദാ രാജവംശം മറ്റുള്ളവർക്ക് അടിയറ വച്ചത് എന്താണ്? അധികാരം. 26. യൂദാ രാജവംശം അധികാരം അടിയറ വച്ചത് ആർക്കാണ്? മറ്റുള്ളവർക്ക്. 27. യൂദാ രാജവംശം അന്യജനതയ്ക്ക് അടിയറ വച്ചത് എന്താണ്? തങ്ങളുടെ മഹത്വം. 28. യൂദാ രാജവംശം തങ്ങളുടെ മഹത്വം ആർക്കാണ് അടിയറ വച്ചത്? അന്യജനതയ്ക്ക്. 29. വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തെരഞ്ഞെടുക്കപ്പെട്ട നഗരത്തിൽ. 30. വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന തിരഞ്ഞെടുക്കപ്പെട്ട നഗരത്തിന് തീവച്ചത് ആരാണ്? അന്യജനത. 31. അന്യജനത തീവച്ചത് എന്തിനെയാണ്? വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന തിരഞ്ഞെടുക്കപ്പെട്ട നഗരത്തിന്. 32. വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന തിരഞ്ഞെടുക്കപ്പെട്ട നഗരത്തിന് തീവച്ച ശേഷം അന്യജനത എന്താണ് ചെയ്തത്? അതിൻ്റെ തെരുവുകൾ ശൂന്യമാക്കി. 33. വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന തിരഞ്ഞെടുക്കപ്പെട്ട നഗരത്തിന് അന്യജനത തീവയ്ക്കുകയും അതിൻ്റെ തെരുവുകൾ ശൂന്യമാക്കുകയും ചെയ്തത് ആര് പ്രവചിച്ചതുപോലെയാണ്? ജെറമിയ പ്രവചിച്ചതുപോലെ. 34. എത്ര കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയാണ് അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ജെറമിയ പ്രവാചകൻ തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നാണ് പ്രഭാഷകൻ 49:7 പറയുന്നത്? 5 കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി. 35. പിഴുതെടുക്കാനും പീഡിപ്പിക്കാനും നശിപ്പിക്കാനും പണിതുയർത്താനും നട്ടുവളർത്താനും വേണ്ടി എവിടെ വച്ചാണ് ജെറമിയ പ്രവാചകൻ തിരഞ്ഞെടുക്കപ്പെട്ടത്? അമ്മയുടെ ഉദരത്തിൽ വെച്ച്. 35. പിഴുതെടുക്കാനും പീഡിപ്പിക്കാനും നശിപ്പിക്കാനും പണിതുയർത്താനും നട്ടുവളർത്താനും വേണ്ടി ആരെയാണ് അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടത്? ജെറമിയ പ്രവാചകനെ. 36. 49:7 പ്രകാരം ജെറമിയ പ്രവാചകനെ പീഡിപ്പിച്ചത് ആരാണ്? അന്യജനത. 37. ജെറമിയ പ്രവാചകനെ അന്യജനത എന്താണ് ചെയ്തത്? പീഡിപ്പിച്ചു.
38. എന്തിൽ ദൈവം വെളിപ്പെടുത്തിയ മഹത്വമാണ് എസക്കേൽ പ്രവാചകൻ ദർശിച്ചത്? കെരൂബുകളുടെ രഥത്തിന് മുകളിൽ. 39. കെരൂബുകളുടെ രഥത്തിന് മുകളിൽ ആര് വെളിപ്പെടുത്തിയ മഹത്വമാണ് എസക്കേൽ പ്രവാചകൻ ദർശിച്ചത്? ദൈവം. 40. കെരൂബുകളുടെ രഥത്തിന് മുകളിൽ ദൈവം വെളിപ്പെടുത്തിയ എന്താണ് എസക്കേൽ പ്രവാചകൻ ദർശിച്ചത്? മഹത്വം. 41. പ്രഭാഷകൻ 49:9 പ്രകാരം ശത്രുക്കളുടെ മേൽ കൊടുങ്കാറ്റയച്ചത് ആരാണ്? ദൈവം. 42. ദൈവം ആരുടെ മേലാണ് കൊടുങ്കാറ്റയച്ചത്? ശത്രുക്കളുടെ മേൽ. 43. ദൈവം ശത്രുക്കളുടെ മേൽ എന്താണ് അയച്ചത്? കൊടുങ്കാറ്റ്. 44. ദൈവം എന്തിൽ ചരിച്ചവർക്കാണ് നന്മ ചെയ്തത്? നീതിയുടെ മാർഗത്തിൽ ചരിച്ചവർക്ക്. 45. നീതിയുടെ മാർഗത്തിൽ ചരിച്ചവർക്ക് ദൈവം എന്താണ് ചെയ്തത്? നന്മ ചെയ്തു. 46. നീതിയുടെ മാർഗത്തിൽ ചരിച്ചവർക്ക് നന്മ ചെയ്തത് ആരാണ്? ദൈവം. 47. ആരുടെ അസ്ഥികൾ കുടീരങ്ങളിൽ നിന്ന് പുനർജീവിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ 49:10 പറയുന്നത്? 12 പ്രവാചകന്മാരുടെ അസ്ഥികൾ. 48. 12 പ്രവാചകന്മാരുടെ അസ്ഥികൾ എവിടെ നിന്ന് പുനർജീവിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? കുടീരങ്ങളിൽ നിന്ന്. 49. 12 പ്രവാചകന്മാരുടെ അസ്ഥികൾ കുടീരങ്ങളിൽ നിന്ന് എന്ത് ചെയ്യട്ടെ എന്നാണ് പ്രഭാഷകൻ 49:10 പറയുന്നത്? പുനർജീവിക്കട്ടെ എന്ന്. 50. യാക്കോബിൻ്റെ ജനത്തെ ആശ്വസിപ്പിക്കുകയും ഉറച്ച പ്രത്യാശ നൽകി രക്ഷിക്കുകയും ചെയ്തത് ആരാണ്? 12 പ്രവാചകന്മാർ. 51. ആരെയാണ് 12 പ്രവാചകന്മാർ ആശ്വസിപ്പിക്കുകയും ഉറച്ച പ്രത്യാശ നൽകി രക്ഷിക്കുകയും ചെയ്തത്? യാക്കോബിൻ്റെ ജനത്തെ. 52. 12 പ്രവാചകന്മാർ യാക്കോബിൻ്റെ ജനത്തെ എന്തൊക്കെയാണ് ചെയ്തത്? ആശ്വസിപ്പിക്കുകയും ഉറച്ച പ്രത്യാശ നൽകി രക്ഷിക്കുകയും ചെയ്തു. 53. ആരുടെ മഹത്വം എങ്ങനെ വർണ്ണിക്കുമെന്നാണ് പ്രഭാഷകൻ 49:11 ചോദിക്കുന്നത്? സെറുബാബേലിൻ്റെ മഹത്വം. 54. സെറുബാബേൽ എന്തുപോലെ ആയിരുന്നു എന്നാണ് പ്രഭാഷകൻ 49:11 പറയുന്നത്? വലത്തു കൈയിലെ മുദ്രമോതിരം പോലെ. 55. വലത്തു കൈയിലെ മുദ്രമോതിരം പോലെ ആയിരുന്നത് ആരാണ്? സെറുബാബേൽ. 56. യെഹോസദാക്കിൻ്റെ പുത്രൻ ആരാണ്? യെശുവ.
57. യെശുവ ആരാണ്? യെഹോസദാക്കിൻ്റെ പുത്രൻ. 58. ആരൊക്കെയാണ് തങ്ങളുടെ നാളുകളിൽ ആലയം പണിതത്? സെറുബാബേലും യെശുവായും. 59. സെറുബാബേലും യെശുവയും തങ്ങളുടെ നാളുകളിൽ എന്താണ് ചെയ്തത്? ആലയം പണിതു. 60. സെറുബാബേലും യെശുവയും എപ്പോഴാണ് ആലയം പണിതത്? തങ്ങളുടെ നാളുകളിൽ. 61. സെറുബാബേലും യെശുവയും തങ്ങളുടെ നാളുകളിൽ എന്തിനു വേണ്ടിയാണ് വിശുദ്ധ മന്ദിരം പണിതുയർത്തിയത്? കർത്താവിൻ്റെ നിത്യമഹത്വത്തിനു വേണ്ടി. 62. കർത്താവിൻ്റെ നിത്യമഹത്വത്തിനു വേണ്ടി സെറുബാബേലും യെശുവയും തങ്ങളുടെ നാളുകളിൽ എന്താണ് പണിതുയർത്തിയത്? വിശുദ്ധ മന്ദിരം. 63. ആരൊക്കെയാണ് കർത്താവിൻ്റെ നിത്യമഹത്വത്തിനു വേണ്ടി വിശുദ്ധ മന്ദിരം പണിതുയർത്തിയത്? സെറുബാബേലും യെശുവയും. 64. ആരുടെ സ്മരണയാണ് ശാശ്വതമെന്ന് പ്രഭാഷകൻ 49:13 പറയുന്നത്? നെഹേമിയായുടെ സ്മരണ. 65. നെഹേമിയായുടെ സ്മരണ എന്താണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ശാശ്വതം. 66. നെഹേമിയ നമുക്ക് വേണ്ടി എന്താണ് പടുത്തുയർത്തിയത്? വീണുപോയ കോട്ടകൾ. 67. നെഹേമിയ നമുക്ക് വേണ്ടി എന്തൊക്കെ നിർമ്മിച്ചുവെന്നാണ് പ്രഭാഷകൻ 49:13 പറയുന്നത്? വാതിലുകളും ഓടാമ്പലുകളും. 68. പ്രഭാഷകൻ 49:13 പ്രകാരം വീണുപോയ വീടുകളെ നെഹേമിയ എന്താണ് ചെയ്തത്? പുനരുദ്ധരിച്ചു. 69. നമുക്ക് വേണ്ടി നെഹേമിയ എന്താണ് പുനരുദ്ധരിച്ചത്? വീണുപോയ വീടുകൾ. 70. പ്രഭാഷകൻ 49:13 പ്രകാരം നമുക്ക് വേണ്ടി വീണുപോയ കോട്ടകൾ പടുത്തുയർത്തി വാതിലുകളും ഓടാമ്പലുകളും നിർമ്മിക്കുകയും വീണുപോയ വീടുകൾ പുനരുദ്ധരിക്കുകയും ചെയ്തത് ആരാണ്? നെഹേമിയ. 71. ആർക്ക് തുല്യനായി ആരും ഭൂമുഖത്തുണ്ടായിട്ടില്ല എന്നാണ് പ്രഭാഷകൻ 49:14 പറയുന്നത്? ഹെനോക്കിന് തുല്യനായി. 72. ഹെനോക്കിന് തുല്യനായി എവിടെ ആരും ഉണ്ടായിട്ടില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഭൂമുഖത്ത്. 73. ഹെനോക്ക് എവിടെ നിന്നാണ് സംവഹിക്കപ്പെട്ടത്? ഭൂമിയിൽ നിന്ന്. 74. ഭൂമിയിൽ നിന്ന് സംവഹിക്കപ്പെട്ടു എന്ന് പ്രഭാഷകൻ 49:14 പറയുന്നത് ആരെക്കുറിച്ചാണ്? ഹെനോക്കിനെ കുറിച്ച്. 75. ആരെപ്പോലെ ആരും ജനിച്ചിട്ടില്ല എന്നാണ് പ്രഭാഷകൻ 49:15 പറയുന്നത്? ജോസഫിനെ പോലെ. 77. പ്രഭാഷകൻ 49:16 പ്രകാരം ആരൊക്കെയാണ് ബഹുമാനിതർ എന്ന് പറയുന്നത്? ഷേമും സേത്തും. 78. സൃഷ്ടികൾക്കെല്ലാം ഉപരിയായുള്ളത് ആരാണ്? ആദം.
79. പ്രഭാഷകൻ 49:1 സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗമേതാണ്? 2 രാജാക്കന്മാർ 22-ാം അധ്യായം 1 മുതൽ 23 വരെയുള്ള വാക്യങ്ങളും 30-ാം വാക്യവും. 80. പ്രഭാഷകൻ 49:7 സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗമേതാണ്? ജെറമിയ 1-ാം അധ്യായം 5-ാം വാക്യം. 81. പ്രഭാഷകൻ 49:8 സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗമേതാണ്? എസക്കിയേൽ 1-ാം അധ്യായം 4 മുതൽ 28 വരെയുള്ള അധ്യായങ്ങൾ. 82. പ്രഭാഷകൻ 49:11 സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗമേതാണ്? ഹഗ്ഗായി 2-ാം അധ്യായം 23-ാം വാക്യം. 83. പ്രഭാഷകൻ 49:12 സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗമേതാണ്? എസ്രാ 3-ാം അധ്യായം 2 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. 84. പ്രഭാഷകൻ 49:13 സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗമേതാണ്? നെഹേമിയ 2-ാം അധ്യായം 17-ാം വാക്യവും 7-ാം അധ്യായം 1-ാം വാക്യവും. 85. പ്രഭാഷകൻ 49:14 സമാനമായ മറ്റ് ബൈബിൾ ഭാഗങ്ങളേവ? ഉൽപ്പത്തി 5-ാം അധ്യായം 24-ാം വാക്യവും ഹെബ്രായർ 11-ാം അധ്യായം 5-ാം വാക്യവും. 86. പ്രഭാഷകൻ 49:15 സമാനമായ മറ്റ് ബൈബിൾ ഭാഗങ്ങളേവ? ഉൽപ്പത്തി 42 മുതൽ 47 വരെയുള്ള അധ്യായങ്ങളും 50-ാം അധ്യായം 18 മുതൽ 21 വരെയുള്ള വാക്യങ്ങളും. 87. പ്രഭാഷകൻ 49:16 സമാനമായ മറ്റ് ബൈബിൾ ഭാഗങ്ങളേവ? ഉൽപ്പത്തി 1-ാം അധ്യായം 26-ാം വാക്യവും 5-ാം അധ്യായം 3-ാം വാക്യവും. 88. പ്രഭാഷകൻ 49-ാം അധ്യായത്തിൽ എത്ര ചോദ്യമാണുള്ളത്? ഒരു ചോദ്യം.